കഴിഞ്ഞ ദിവസം ഒരുപാട് മലകൾ താണ്ടി നമ്മൾ യാത്ര ചെയ്തു. മനോഹരമായൊരു അനുഭവമായിരുന്നു. ഇനിയും വയസ്സിങ്ങനെ കൂടി വരികയാണ്. ഒരു 70 വയസ്സായാലും നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ ഇതുപോലുള്ള വിനോദയാത്രകളും കുന്നുകളും തെരുവ് താണ്ടി പോകണമെന്ന്? നമുക്ക് 70-ാം വയസ്സിലും ആരോഗ്യത്തോടെ നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കണം. പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും വേണം. 1,05,000-ത്തോളം പേരുൾപ്പെടുത്തിയ ഒരു പഠന റിപ്പോർട്ട് ബോധിപ്പിക്കുന്നത് 70 കഴിഞ്ഞവർക്കും 10% മാത്രമേ, 70% കഴിഞ്ഞിട്ട് 10% ആൾക്കാർക്ക് ഈ ഫിറ്റ്നസ് നിലനിർത്താൻ കഴിഞ്ഞ ആൾക്കാരിൽ പഠനം നടത്തിയപ്പം ഈ 1,05,000-ത്തോളം പേരിൽ നടത്തിയൊരു പഠന റിപ്പോർട്ടാണ്. 70 കഴിഞ്ഞ് പറഞ്ഞ ആൾക്കാർക്ക് വെറും 10% പേർക്ക് മാത്രമേ ആ ബോഡിയുടെ ഫിറ്റ്നസ്സൊക്കെ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഈ 10% ആൾക്കാരിലൊരു വലിയൊരു രഹസ്യമുണ്ട്. അവർ നന്നായിട്ട് പച്ചക്കറികൾ നന്നായിട്ട് കഴിച്ചവരാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പച്ചക്കറികൾ കഴിക്കുക, മെലിഞ്ഞു നിൽക്കുക, ക്ലീനായിട്ട് ജീവിക്കുക. ഓക്കെ, നമുക്ക് 70-ാം വയസ്സിലും നമുക്ക് ആരോഗ്യത്തോടെ നിലനിൽക്കാം.